ഹലോ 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 അസ്സലാമു അലൈക്കും. It's me Shamzin. Hope you all are doing good. ഇന്നൊരു ഓട്സ് ദോശയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒട്ടും ലേറ്റ് ആക്കണ്ട, വീഡിയോയിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഓട്സ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ അരമണിക്കൂർ മുന്നേ രണ്ട് കപ്പ് ഓട്സിലേക്ക് ഒന്നര കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് സോക്ക് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. ഇനി ഇതൊരു ബ്ലെൻഡറിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ രണ്ട് വലിയ സൈസിലുള്ള സവോള എടുത്തിട്ടുണ്ട്. നമുക്ക് അരച്ചെടുക്കാനുള്ളതുകൊണ്ട് തന്നെ എങ്ങനെ കട്ട് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ വേണം ഇഞ്ചി, ഒരു രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് കായം പൊടിയാണ്, അതൊരു നുള്ള് ചേർത്ത് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി വേണം, ഒരു അര ടീസ്പൂൺ. പിന്നെ ജീരകം പൊടിയാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇതുകൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാറ്റർ കുറച്ച് കട്ടി കൂടുതലാണ്, അതിനെക്കൊണ്ട് തന്നെ ഞാൻ ജാറൊന്ന് കഴുകി ഒഴിക്കുന്നുണ്ട്. ഒരു കാൽ കപ്പ് വെള്ളത്തിൽ ജാറ് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ മാവ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി എന്താ, നമ്മൾ ദോശ എങ്ങനെ ചുട്ടെടുക്കുക അതുപോലെ ചുട്ടെടുക്കുക, സിമ്പിൾ. അപ്പം ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ദോശ ചുറ്റിച്ചെടുക്കും പോലെ തന്നെ നല്ലോണം ചുറ്റിച്ചെടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ സൈഡിലൊക്കെ നമുക്ക് നെയ്യാണ് കേട്ടോ ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. നെയ്യ് ഇതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ചേർത്ത് കൊടുക്കാം, ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലോണം മുരിഞ്ഞ് കിട്ടണം കേട്ടോ. ഇത് നമ്മൾ ഓട്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ലോണം മോയ്സ്ചറായിട്ടല്ലേ ഇരിക്കുക. അപ്പോൾ നല്ലോണം മുരിഞ്ഞിട്ട് എടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോവും. പൊട്ടിപ്പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ സമയം നമുക്കിതൊന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കാം. ഓട്സ് ആയതുകൊണ്ട് തന്നെ നല്ല സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ, അല്ലെങ്കിൽ പൊട്ടിപ്പോട്ടാ. അപ്പോൾ ഇനി ഇത് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ സൈഡ് മുരിപ്പിച്ച പോലെ മറ്റേ സൈഡൊന്ന് മുരിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഓട്സ് ദോശ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് കൂടി ചുട്ടെടുക്കാം. അപ്പോൾ എത്ര സിമ്പിളാല്ലേ ഈ ഒരു ഓട്സ് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റാണ്, എന്നാൽ നല്ല ഹെൽത്തിയുമാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.